പക്ഷെ അതേസമയം ചില പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങളുടെ പേരിൽ ചീമേനിയിൽ വന്ന ബി ജെ പിയുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വാഹനവും മറ്റു വഴിക്ക് പോയി. അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. അവരുടെ നേതാക്കന്മാർ സഞ്ചരിച്ച വാഹനമാണ് ഇതുവഴി വന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു വാഹനം ഒരു ഹൈവേ റോഡിലൂടെ പോയിക്കൂടാന്ന് പറയാനുള്ള അവകാശം ആർക്കും ഇല്ല. മനസ്സിലാക്കണം, നമ്മളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷെ അതേ സമയത്ത് നിങ്ങളുടെ നേരത്തെ വികാരം മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഉൾപ്പെടെ പോലീസിനോട് ബന്ധപ്പെടുകയും നിശ്ചയമായിട്ടും ബഹുഭൂരിപക്ഷം വാഹനവും പോയി. അവരെ നേതാക്കന്മാർ മാത്രം സഞ്ചരിക്കുന്ന വാഹനങ്ങളാണ് ഞാനും കയ്യിലെത്തിയത്. ബി ജെ പിയുടെ ഉദ്ദേശം നിങ്ങൾക്കറിയാം, എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കണം, അതിന് നമ്മൾ തലവെച്ച് കൊടുത്തുകൂടാ. അതുകൊണ്ട് ഇപ്പൊ ചെയ്യേണ്ടത് നമ്മളെല്ലാവരും സമാധാനപരമായി പിരിഞ്ഞു പോകണം. ചില സുഹൃത്തുക്കൾ അപ്പുറം നിൽക്കുന്നില്ല, നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കും സാർ, അവരോടൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും സമാധാനപരമായി പിരിഞ്ഞു പോകണം. ബി ജെ പി നടത്തിയ ഈ അക്രമത്തിന്റെ കാര്യങ്ങൾ നമുക്ക് ജനങ്ങളോട് പാർട്ടി എന്ന നിലയിൽ നമ്മൾ തീരുമാനിച്ച് അത് ജനങ്ങളോട് പറയാം. യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അവരുടെ വാഹനങ്ങൾ കുറച്ചു കഴിഞ്ഞാൽ കടന്നു പോകും. അവരെ അറസ്റ്റ് ചെയ്ത് നീക്ക് പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അത് രാവിലെ വരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്താൻ പറ്റില്ല. ഇടതുപക്ഷമാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ cheemeni പൊതുയോഗത്തിൽ പങ്കെടുത്ത പ്രവർത്തകർ അവർ ബഹുഭൂരിപക്ഷം വാഹനങ്ങളും cheruvathur ടച്ച് ചെയ്യാതെ പോയിരിക്കുകയാണ്. നേതാക്കന്മാർ മാത്രമാണ് ഇവിടെയുള്ളത്. അവർ പോലീസ് സ്റ്റേഷനാണുള്ളത്. അവിടെ നിശ്ചയമായും നമ്മൾ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് ചെറുവത്തൂരിൽ നിന്ന് നമ്മളെല്ലാവരും പിൻവാങ്ങുക. ഒരു സഖാവ് പോലും ഇവിടെ ഇനി അവശേഷിക്കാൻ പാടില്ല. കർണാടകയോട് അതിനോട് പൂർണ്ണമായി നിങ്ങളെല്ലാവരും സഹകരിക്കണം. പാർട്ടിയോട് സ്നേഹമുള്ള, പാർട്ടി മനസ്സിലുള്ള ഒരാൾ പോലും ഈ യോഗം കഴിഞ്ഞാൽ ഈ cheruvathur പരിസരത്തും ടൗണിൽ ഉണ്ടാവരുത് എന്ന് പാർട്ടിയോട് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കർണാടക.
ആ.